പിടി കിട്ടിയാ?
ഉം. ഉം.
അതിന് മുന്നിൽ ഒരെണ്ണം കൂടി ഉണ്ട്, എ എന്ന് എഴുതിയിരിക്കുന്ന കണ്ട, അതിലോട്ടൊന്നാക്കിക്കേ. ഇത് ഓട്ടോമാറ്റിക് എന്നാ പറയുന്നത്.
ആ.
ഓക്കെ, അതായത് മുന്നിലൊരു ഇരുട്ടോ അല്ലെങ്കിൽ മൂടലോ വരുന്നതനുസരിച്ച് വണ്ടി തന്നെ തന്നെ ലൈറ്റ് ഓൺ ആയിക്കോളും. ഓട്ടോമാറ്റിക്, അത് ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ് ആവുന്ന.
ഉം.
അത് ഓഫിലാക്കി വെച്ചേക്ക്. ഇതൊക്കെയാണ്.
ഉം.
ഡിമ്മ് ബ്രൈറ്റ് മനസ്സിലായ?
ഉം.
ലെഫ്റ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ മനസ്സിലായ? ഹെഡ്ലൈറ്റ് ഓൺ ആക്കാൻ അറിയാവോ?
ആ.
ഇത്രയും മനസ്സിലായ?
ഉം.
ദേ ഈ കയ്യിൽ വൈപ്പറിൻ്റെ കൺട്രോൾ.
ഇത്.
ആ, അത് മുകളിലേക്കൊന്ന് ഉയർത്തിക്കേ. ആ, അങ്ങനെയല്ല, ഇങ്ങനെ. ആ, വാഷ് ചെയ്യാനുള്ള വെള്ളം വരും കണ്ടാ?
ഉം. ഉം.
അത് വിട്ടേക്ക്. വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ അത് ഓഫ് ആയിക്കോളും. ഓക്കെ ആണോ അത്? ഇവിടെ എന്തു എഴുതിയിരിക്കുന്നത് ഇവിടെ?
ഓട്ടോമാറ്റിക്.
അല്ല, ഇവിടെ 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 എന്തോ എഴുതിയിരിക്കുന്നത്?
എവിടെ? ഇവിടെയോ?
ഇവിടെ വല്ലതും എഴുതിയിട്ടുണ്ടോ? ഓട്ടോ ഓഫ് അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്?
ഓട്ടോ ഓഫ്. ആ.
ഓട്ടോമാറ്റിക്കലി. ഇപ്പം വെള്ളം നമ്മൾ ഇട്ടത് കൊണ്ടാണ് അത് വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
ഓക്കെ, അതിൻ്റെ സ്പീഡ് കുറഞ്ഞു. ഓക്കെയാണ്, ഓഫ്. മനസ്സിലാവുന്നുണ്ടോ?
ആ.
ഉറപ്പല്ലേ?
ആ.
വെള്ളം വന്നാൽ ഓട്ടോ മോഡിലാണെങ്കിൽ ഈ സെൻസറിൻ്റെ ഭാഗത്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ അത് തന്നെ തന്നെ അത് വർക്ക് ചെയ്തോളും. വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തിയാൽ മതി. വെള്ളമില്ല, അതുകൊണ്ടാണ് വരാത്തത്.
ഉം. ഉം. ഉം.
ഇല്ലെങ്കിൽ വാഷ് ചെയ്യാൻ വെള്ളം വന്നേനെ.
ആ, പറഞ്ഞ.
ഇത് ഉറപ്പിച്ച ഹോൺ.
ആ. ഇതെന്താ ഓഫ്?
അത് വെള്ളം വന്നതിൻ്റെയാ ഓഫാകാത്തത്.
ഇത് അതെ, ഇതും ഇതും.
ഹോൺ അടി. ആ, ഇവിടെ ഉണ്ടോ ഹോൺ? അത് നോക്കാതെ ഇനി ഹോൺ ഉപയോഗിക്കാൻ പറ്റുമോ?
ആ.
ആ, വണ്ടിയുടെ മിറർ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അത് ഇലക്ട്രിക്കലായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ മുന്നിൽ ആ ഒരു ഈ ബട്ടൺ കണ്ടോ? അതേ അവിടെ മേളിൽ മേളിൽ ആ അത് കണ്ടല്ലോ.
ഇത്. ആ. ഉം.
അത് ആറിന് നേരെ ഒന്ന് തിരിച്ച് ആറെന്ന് എഴുതിയിരിക്കുന്ന കണ്ട തിരിക്കും. ഓക്കെ, ഇനി അതൊരു ജോയ് സ്റ്റിക്ക് പോലെയാ.
ഉം.
ഇവിടെ നോക്ക്, ദേ ആ സ്റ്റിക്ക് എങ്ങോട്ട് അനക്കുന്നോ അങ്ങോട്ട് മിറർ വരും.
ഇതാ.
ആ കണ്ടാ?
ഉം.
ഓക്കെ, മിറർ ഇങ്ങോട്ടാ നമുക്ക് കൊണ്ടുവരണ്ടെങ്കിൽ ഇങ്ങോട്ട് നീക്കിയാൽ മതി. ഓക്കെ, മിററിനെ താഴ്ത്തണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റിക്കിനെ താഴോട്ടാക്കിയാൽ മതി.
ഉം.
നമ്മൾ മിറർ ഉയർത്തണമെന്നുണ്ടെങ്കിൽ അതിനെ മേളിലേക്ക് കൊണ്ടുപോയാൽ മതി.
ഉം.
ഓക്കെ ആണോ? നമുക്ക് കാണാവുന്ന രീതിയിൽ അതൊന്ന് അറേഞ്ച് ചെയ്തേ.
ഇങ്ങനെയല്ലേ വെക്കണ്ടേ?
എനിക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല.
ഈ ബാക്കിലെ ആ കാറിന്റെ ആ രണ്ട് സംഭവം കണ്ടാ പോരെ?
ആ അതെ, പിന്നെ പുറകു വശവും കാണണം.
ആ.
താഴത്തേക്ക് ആവരുതെന്നേ ഉള്ളൂ.
ആ, കുറച്ച് താഴെ.
അല്ല, ഒരുപാട് താഴെ വേണ്ടാന്നേ ഉള്ളൂ.
ആ.
നമുക്ക് ആ ഒരു ഡോർ ഹാൻഡിലിൻ്റെ ആ ഒരു ഹൈറ്റിൽ കണ്ടാൽ മതി.
ആ.
ഓക്കെ ആണോ? ഈ മിററും അങ്ങനെയാണോ നോക്കിയേ. ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നാൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും നമ്മൾ? അതേപോലെ തന്നെ ആ ബട്ടണെ ആദ്യം എല്ലിന് നേരെ തിരിക്കണം. റൈറ്റിൻ്റെ ആണ് 6, ലെഫ്റ്റിൻ്റെ ആണ് എല്ല്.
ആ. ഓ. അയ്യോ.
ഒന്നുകൂടെ തിരിച്ചാലേ ആകത്തുള്ളൂ. കണ്ടാ? ഇനി അത് അഡ്ജസ്റ്റ് ചെയ്താൽ, ആ അതെ, ഇനി ഇത് അഡ്ജസ്റ്റ് ചെയ്താൽ ഇവിടെ അഡ്ജസ്റ്റഡ് ആവും.
ആ, ഈ ഇതിങ്ങനെ വരണല്ലേ?
കറക്റ്റാണോ?
അല്ലേ?
എനിക്കറിയില്ല, എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് കാണാൻ പറ്റില്ല.
അല്ല, എനിക്ക് ഇത് കാണാൻ പറ്റൂലേ? എനിക്ക് ഇവിടെ ഇരുന്ന് കാണുന്ന കാണാൻ പറ്റും.
ആ അതെ,
ആ, ഇതിന്റെ ആ ഹാൻഡിൽ കണ്ടാ പോരെ?
മതി. ഈ മിററിൻ്റെ ഇല്ലേ, ഈ ഒരു പെർസെൻറ്റേജിനകത്ത് നമ്മുടെ വണ്ടി ഉണ്ടാവണം.
ആ. ഏതിന്റെ അകത്ത്?
ഒരു ഇത്രയും ഒരു ക്വാർട്ടർ ഭാഗത്തിനകത്ത് ഈ ഗ്ലാസിൻ്റെ നമ്മുടെ വണ്ടിയല്ലേ കാണുന്നത്, ഈ ഒരു ലൈൻ അല്ലേ?
ആ. ആ,
ആണല്ലോ. ബാക്കി പുറകുവശം കണ്ടാൽ മതി.
ഒന്നുകൂടി പറഞ്ഞത്.
ആ മിററിൻ്റെ ഒരു ക്വാർട്ടർ ഭാഗത്തിനകത്ത്, ആ അതെ, നമ്മുടെ വണ്ടിയായിരിക്കണം.
ആ, ഇത്ര സ്ഥലത്ത്. ആ,
അതായത് ആ ഡോർ ഹാൻഡിൽ ഇരിക്കുന്ന ആ ഒരു ഭാഗമായിരിക്കണം.
അല്ല, ബാക്കിലേക്കല്ലേ കാണുള്ളൂ.
അതെ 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 അതെ.
ആ, ഇവിടെ നിന്ന് ഈ ഹാൻഡിൽ മുതലാ. ആ ആ. മനസ്സിലായി.
എന്താ
ഇവിടെ നിന്ന് അങ്ങടല്ലേ കാണണേ? ഇവിടെ നിന്ന് ഇവിടെ കാണണോന്നല്ലേ പറഞ്ഞേ?
അതായത് ഇവിടുന്ന് ബാക്കിലേക്കുള്ള ഭാഗമല്ലേ മിററിൽ കാണാൻ പറ്റുള്ളൂ നമുക്ക്.
ആ. ആ, കാണാൻ പറ്റുന്നുള്ളൂ. ആ.
നമ്മുടെ വണ്ടി കാണാവോ?
ആ, കാണാം.
ഇത്രയും ഏരിയയിലാണോ നമ്മുടെ വണ്ടി നിൽക്കുന്നത്?
അല്ല.
അല്ല, ഇത്ര ഏരിയയിലാണ് നിൽക്കുന്നത്.
അല്ല. ആ, അവിടെ നിൽക്കണ.
ഇവിടുന്ന് അകത്തേക്കാണ് നമ്മുടെ വണ്ടി.
ആ.
അപ്പോൾ ഒരു ഇത്തിരി കൂടെ അങ്ങോട്ടേക്ക് വിട്ടുകൊടുത്തരാൻ പറഞ്ഞു,
അങ്ങോട്ടേക്ക്.
ഇങ്ങോട്ടേക്ക്. ആ മതി. ഇപ്പോഴോ പുറകുവശം കുറച്ചുകൂടി വിസിബിൾ ആവുന്നുണ്ടോ?
ആ, കാണാം.
കംഫർട്ടായിട്ട് പറ, എനിക്ക് കാണാൻ പറ്റില്ല അവിടെ ഇരുന്നാൽ.
ആ, അല്ല, കാണാൻ പറ്റുന്നുണ്ട്.
ഉറപ്പാണോ? ഇപ്പൊ ഇത്രയും ശതമാനത്തിനകത്ത് നമ്മുടെ വണ്ടിയുണ്ട്, ബാക്കി ബാക്ക് സൈഡല്ലേ കാണുന്നത്.
ആ.
നെറ്റിയൊന്നും നോക്കണ്ട, അവിടെ ഇരുന്ന് കാണുക, സമാധാനമായിട്ട് നോക്കിയാൽ മതി. ഓക്കെ ആണോ അത്?
അതെനിക്ക് അങ്ങനെ കറക്റ്റായിട്ടൊന്നും പറയാൻ പറ്റില്ല.
എന്താണ് കൺഫ്യൂഷൻ? എന്താണ് പറ.
അല്ല, ഈ ഇങ്ങോട്ട് അതിന്റെ ബാക്ക് അല്ല, ഫുള്ള് ഇത്ര സ്ഥലത്തുനിന്ന് കാണാൻ പറ്റണോന്നാണോ പറയുന്നത്?
അല്ല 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 അല്ല, ഫുള്ള് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.
അല്ലല്ല. ആ, ഇവിടെ മുതല് ഇങ്ങോട്ട് കാണുന്നല്ലേ പറഞ്ഞത്?
നമുക്ക് ഇവിടെ തൊട്ടുള്ള വിഷ്വലേ ആ മിററിൽ കിട്ടുള്ളൂ.
ആ, കാണാൻ പറ്റുള്ളൂ. ആ, അപ്പൊ ആ ബാക്ക് ഹാൻഡില് ഈ ഭാഗത്തേക്ക് എനിക്ക് കുഴപ്പമില്ല.
ആ വിഷ്വലിനകത്ത് നമ്മുടെ ബാക്കിൽ ആ ഹാൻഡിൽ ഇരിക്കുന്ന അവിടം വരെ ഉള്ളൊരു ഏരിയ ഉണ്ടാവണം വണ്ടിയുടെ.
ഉം. ആ, ഉണ്ടാവണം ഇത്ര സ്ഥലത്ത്.
അതെന്തിനാന്ന് വെച്ചാൽ റിവേഴ്സ് പോകുമ്പോൾ ഈ വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം,
ഒന്ന്. രണ്ട്, ഒരാൾ പുറകിലോ മുന്നിലോ കൂടെ വന്നാലും അയാൾക്കിട്ട് നമ്മുടെ വണ്ടി മുട്ടുവോ ഇല്ലേന്നറിയാം, നമ്മുടെ ബോഡി മുട്ടുവോ ഇല്ലേന്ന് അറിയണ്ടേ നമുക്ക്. ഇപ്പൊ നമ്മുടെ പിന്നിലൊരു വെള്ള വണ്ടി കിടപ്പില്ലേ? ഇല്ലേ?
ഉം.
നമ്മൾ പിന്നിലേക്ക് വന്നാൽ നമ്മുടെ വണ്ടി അതിന് നേർക്കാണോ പോകുന്നത് അല്ലേ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്. നമ്മുടെ വണ്ടിയുടെ ബോഡി കണ്ടാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന്. ഓക്കെയാണ്, ഉറപ്പിച്ചോ? നമുക്കൊന്ന് മുന്നോട്ട് എടുത്ത് നോക്കാം. ഈ വണ്ടി മുന്നിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ആ, മിറർ ചെക്ക് ചെയ്യണം. ഈ മിറർ.
മിറർ ഓക്കെയാണ്. ഈ ഒരു മിറർ ഞാൻ തിരിച്ചു വെച്ചതാ എനിക്ക് കാണാനായിട്ട്.
ആ, തിരിച്ച്.
ഇനി എന്താ ചെയ്യേണ്ടത്? വണ്ടി ഇപ്പൊ സ്റ്റാർട്ടാണോ
ആ, സ്റ്റാർട്ടല്ലേ?
അല്ലേ?
ആ, ഇവിടെ റെഡിയാണല്ലോ.
അതെങ്ങനെ അറിയും? ആണ്.
ആ,
ആ, ഇനി മുന്നിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ബാക്ക് മിറർ നോക്കണം. വണ്ടി നോക്കണം, ഹാൻഡ് ബ്രേക്ക് റിലീസ് ആക്കണം.
അല്ല, ആദ്യം ബ്രേക്ക്.
ആ.
ഓക്കെ, ഇനി
ആ. ഡ്രൈവ്.
ഡ്രൈവ് ആയില്ലേ?
ആ.
ഇനി ഹാൻഡ് ബ്രേക്ക്.
ഇനി ഹാൻഡ് ബ്രേക്ക്. Sorry.
ആ, റിലീസ് ചെയ്തു. ഇനി എന്ത് ചെയ്യണം?
പയ്യെ.
വിടരുത്. അതിന് മുന്നേ മുന്നിലേക്കൊന്ന് നോക്കിയേ, നമ്മുടെ മുന്നിൽ എന്താ ഉള്ളത്?
ഈ സൈഡ് വണ്ടി
ഉണ്ട്. അപ്പോൾ അതിൽ മുട്ടരുതല്ലോ നമ്മുടെ വണ്ടി.
ആ.
അപ്പോൾ എങ്ങോട്ട് മാറ്റണം നമ്മുടെ വണ്ടിയെ?
റൈറ്റ് സൈഡിൽ.
അപ്പോൾ ആദ്യമേ തന്നെ റൈറ്റിലേക്ക് തിരിച്ച് ഇത്തിരൂടെ തിരിക്ക്.
ഫുൾ തിരിക്കണോ?
ഇപ്പൊ എനിക്കും അറിയില്ല ഈ വണ്ടി എത്ര തിരിച്ചാൽ അതേ മുട്ടാതിരിക്കും എന്നൊന്നും അറിയില്ല, നമുക്കും സ്വന്തമായിട്ട് അറിയില്ല. അപ്പൊ കുറച്ചുകൂടെ കൂടുതൽ തിരിച്ചു വെച്ചു. ഓക്കെ, നമ്മളിപ്പോ തിരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണല്ലോ, സ്വന്തമായിട്ട് നമുക്കറിയാമല്ലോ.
ആ. ആ.
ഇനി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഇനി പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോന്ന് നോക്കിയാൽ മിററിൽ ഇല്ല, ഉണ്ടാ?
അല്ല. ആ.
ഇനി ദേ സ്വന്തമായിട്ട് ഫീൽ ചെയ്യണം ഈ വണ്ടി. ബ്രേക്ക് ലൂസ് ചെയ്താൽ ഈ വണ്ടി നീങ്ങാൻ തുടങ്ങും.
ആ.
ധൃതി പിടിക്കരുതേ.
അല്ല.
ബ്രേക്കിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി നോക്കിക്കേ. ഇവിടെ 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 ശ്രദ്ധിക്കരുതേ, മുന്നിലേക്ക് അനങ്ങുന്ന കണ്ട, ഇവിടെ ശ്രദ്ധിക്ക്.
ആ. ആ.
ചെറിയൊരു വ്യത്യാസം വരുത്തിക്കേ, നിർത്തിക്കേ. ഓക്കെ ആണോ? അത്ര ഹാർഡാക്കണ്ട, കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ട് ബ്രേക്ക് ചെയ്യാവുള്ളേ. ഒന്നുകൂടെ, ആ അങ്ങനെ ഇത്തിരൂടെ, ആ ഇത്തിരൂടെ നിർത്തട്ടെ. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉരുളണ്ട, ആ ബ്രേക്ക് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാ. പിന്നെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ നോക്ക്. ആ ഇത്തിരിയൂടെ വിട്ടു കൊടുക്ക്. ആ നിക്കട്ടെ, ഇത്തിരിയൂടെ വിട്ടു കൊടുക്ക്, നിക്കട്ടെ, ഇത്തിരിയൂടെ വിട്ടു കൊടുക്ക്, നിക്കട്ടെ. ഇനി മുന്നിലേക്ക് നോക്കിയേ, ബോർഡ് ഒഴിവായില്ലേ?
ആ.
ആ വണ്ടി ഒഴിവായില്ലേ?
ആ.
ഇനി നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
ഫ്രണ്ടിലേക്ക്.
ഫ്രണ്ടിൽ എങ്ങോട്ടാ പോണ്ടേ?
നേരെ.
നേരെയാണോ പോണ്ടേ, ലെഫ്റ്റിലേക്കാണോ വരണ്ടേ?
കുറച്ച് ലെഫ്റ്റിലേക്ക് വരണ്ടേ?
അല്ലേ, നമ്മളിപ്പോൾ ഈ വണ്ടി എങ്ങോട്ടാ തിരിച്ചു വെച്ചിരിക്കുന്നത്?
ആ. റൈറ്റിലേക്ക്.
അപ്പോൾ അതിനെ ഇനി എന്ത് ചെയ്യണം?
ലെഫ്റ്റിലേക്ക്.
ഇനി അനങ്ങും തോറും നമ്മൾ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരേണ്ടി വരും ഈ വണ്ടിയെ. ഓക്കെ ആണോ? ഇത് എപ്പോൾ ലെഫ്റ്റിലേക്ക് വരുന്നോ അതുവരെ നമ്മൾ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരണം. ഓക്കെ ആണോ? പിന്നിൽ വണ്ടി ഉണ്ടോ നോക്ക്. ഉണ്ടാ?
കർവിടി പോയിക്കോട്ടെ.
മതി, സമാധാനമായിട്ട് പോയാൽ മതി, നമുക്കൊരു ധൃതിയില്ല. ഇനി ഓക്കെ ആണോ?
ആ, എനിക്ക് ടൂ വീലർ വരണുണ്ടല്ലോ.
എന്നാ അയാളും കൂടെ പോട്ടെ. ഇനി ഓക്കെ ആണോ?
ആ.
ഇനി ഇതേ മുന്നിൽ നോക്ക്, പതിയെ പതിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ തുടങ്ങും. ബ്രേക്ക് ചെറുതായിട്ട് ലൂസ് ചെയ്ത് ഇങ്ങോട്ട് തിരിച്ചു, ലൂസ് ചെയ്ത് കൊടുക്ക്, തിരിച്ച് തിരിച്ചു വാ, വരട്ടെ. ആ മതി. ഇനി നോക്കിയിരിക്കും, വണ്ടി ലെഫ്റ്റിലേക്ക് വന്നു തുടങ്ങി കണ്ട. ഇനി അതിനെ നേരെയാക്കി നേരെയാക്കി കൊണ്ടുവന്നാൽ മതി.
ഉം.
ഇനി അങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കരുത്. ഇപ്പൊ ഓക്കെ ആണോ?
ഉം.
ഇനി നമുക്ക് ബ്രേക്കിന്റെ ആവശ്യമുണ്ടോ? പതിയെ അത് വിട്ടുകൊടുക്ക്.
ഇനി നമുക്ക് എന്താ വേണ്ടത്?
ആക്സിലേറ്റർ.
അപ്പോൾ പതിയെ ആക്സിലേറ്ററിൽ വിരലുക, ഒരു വിരൽ വന്നാൽ മതി. വണ്ടിയുടെ വേഗതയിൽ ചെറിയൊരു മാറ്റം വന്നില്ലേ? നമുക്കിനി ഒന്ന് നിർത്തി നോക്കാം. നിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം ഓണാക്കണം. ടെൻഷൻ അടിക്കാതെ ചുമ്മാ ഫ്രീ ആയിട്ടിരിക്കും. എന്നിട്ട് എവിടെയാണ് നിർത്താൻ പറ്റുന്ന സ്ഥലമുള്ള വീതിയുള്ള, പതിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാ. പതിയെ ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. വണ്ടി സൈഡിൽ വരുന്നതനുസരിച്ച് അതിനെ നേരെയാക്കി കൊടുക്ക്. എന്നിട്ട് നിർത്തി നോക്ക്. നിർത്തിയാൽ നമ്മൾ എന്ത് ചെയ്യണം ഇനി?
ഹാൻഡ് ബ്രേക്ക് ഇടണം, ന്യൂട്രൽ ഇടണം.
അല്ല, ആദ്യം ന്യൂട്രലാക്ക്. അവിടെ ആയോ നോക്കിനി.
ഉം.
ഇനി ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്ക്. ഓക്കെയാണ്. ഇപ്പോഴും പ്രസ് ചെയ്തുകൊണ്ടാണ് അതിൽ ഉയർത്തിയെടുത്തത്. അങ്ങനെ വേണ്ട, നമുക്ക് വീണ്ടും മുന്നിലേക്ക് പോയി നോക്കാം.
ആ.
ആദ്യം ഡ്രൈവിലേക്ക് മാറും. ഇനി ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. ഓക്കെ, പുറയുന്ന വണ്ടി ഉണ്ടോ നോക്ക്. ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. റൈറ്റ് ഇൻഡിക്കേറ്റർ. ആ, പതിയെ മുന്നിലേക്ക് നീങ്ങാൻ പറ്റുമോ?
ആ വണ്ടി വന്നത്.
ആ വണ്ടിയല്ല, മുന്നിലേക്ക് നീങ്ങാൻ പറ്റുമോ നോക്കിയേ.
ആ.
അപ്പൊ റൈറ്റിലോട്ട് പോകാതിരുന്നാ പോരെ.
ആ.
അപ്പൊ പതിയെ മുന്നിലേക്ക് നീങ്ങുമ്പോൾ വണ്ടി ഇവിടെ ലെഫ്റ്റിൽ കീപ്പ് ചെയ്യും. ഈ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക്, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തുകൊണ്ട് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഈ വണ്ടിയെ ലെഫ്റ്റിലേക്ക് തന്നെ. ആ, അങ്ങനെ ഓക്കെ ആണോ?
ഉം.
നമുക്ക് റോഡ് കിട്ടിയ അത്യാവശ്യം.
ആ.
ആ, ബ്രേക്ക് പതിയെ ഫ്രീ ആക്കി കൊടുക്ക്. ഫ്രീ ആക്കിയാ പതിയെ വേഗത കൊടുത്ത് തുടങ്ങാം. പോട്ടെ, ഇപ്പൊ ടെൻഷൻ ഉണ്ടോ?
ശരി ശരി.
ഇതേ ലോറി നോക്ക്, അതിനെ തട്ടാതിരിക്കാൻ എന്ത് സ്ഥലം വേണം നമുക്ക്? പോരെ, ആര് വേണം വന്നോട്ടെ. നമുക്കൊന്നുകൂടെ നിർത്തി നോക്കാം. അപ്പൊ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. ആ, കാലെവിടെ വരണം? ബ്രേക്കിലുണ്ടാവണം. വണ്ടി പതിയെ സൈഡിലേക്ക് വരട്ടെ. വന്ന് തുടങ്ങുന്ന അനുസരിച്ച് അതിനെ ലെവൽ ചെയ്ത് കൊടുക്ക്. ആ, ലെവൽ ആകുന്നത് എവിടെയാണോ അവിടെ നിർത്തി കൊടുക്ക്. നമ്മളിപ്പോൾ നിർത്തിയിരിക്കുന്ന ഒരു ഗേറ്റിന്റെ വാതിക്കല്ല, ഇതും കൂടെ ഒഴിവാക്കി നിർത്തി കൊടുക്ക്. നമ്മുടെ വണ്ടിയെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക. ആ, ഇനി നിർത്തി കൊടുക്കും. നിർത്തിയാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കണം. ഓക്കെ ആണ്. എന്നിട്ട് പതിയെ ബ്രേക്ക് നിന്ന് കാലെടുക്കുക. ഇനി മുന്നിലേക്ക് പോകണമെങ്കിൽ ആദ്യം ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. ഓഫ് ചെയ്തു. റൈറ്റിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്. ബ്രേക്ക് ചെയ്യ്. ഡ്രൈവിലേക്ക് മാറ്. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യ്. പോവാം. റൈറ്റിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെന്ന് നോക്ക്. പുറകിൽ നമുക്കായിട്ടൊരു സ്പേസ് കിട്ടുന്നവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, നമുക്കൊരു ധൃതിയുമില്ല.
ഉം.
ആ പോവാം. മുന്നിലേക്ക് നോക്ക്. കുറച്ച് കുറച്ചായിട്ട് റോഡ് കിട്ടിയാൽ മതി നമുക്ക്, കാരണം ഇവിടെ തടസ്സങ്ങളൊന്നുമില്ല. അതിനനുസരിച്ച് ലെവൽ ചെയ്ത് കൊടുക്ക്. ആ ഇനി ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത്, ആ ഓഫായി. നമ്മുടെ ആവശ്യം കഴിഞ്ഞു. വണ്ടി നീങ്ങുന്നുണ്ടെന്ന് തോന്നിയാൽ പതിയെ ആക്സിലേറ്ററിൽ. ഇനി ഞാൻ ഒരു സ്ഥലം പറയട്ടെ, അവിടെ നിർത്തി തരുവാ? ലെഫ്റ്റ് സൈഡിലൊരു ബോർഡ് കണ്ടാ? ആദ്യത്തെ ബോർഡ്.
ആ, ആദ്യത്തെ ബോർഡാ.
ആ ബോർഡ് കഴിയുമ്പോൾ ഒന്ന് ലെഫ്റ്റ് സൈഡിൽ നിർത്തിക്കുക. ആദ്യം ഈ ബോർഡ് അത് കഴിയുമ്പോൾ, അത് കഴിഞ്ഞിട്ട് നിർത്തിയാൽ മതിയേ.
ഉം.
അതുവരെ വണ്ടി ഈ സൈഡിലുണ്ടാവണം. കാലിനി അവിടെ വരണം. വച്ചോ, ചവിട്ടണ്ട. ആ ബോർഡ് പാസ് ചെയ്യുന്നത് വരെ വണ്ടി ഈ സൈഡിൽ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഇല്ല, അത്ര ഒതുക്കണ്ട, അത്ര ഒതുങ്ങണ്ട, നേരെയാക്കി തന്നെ വാ. ഇനി നിർത്ത്. നിർത്തിയാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം? ന്യൂട്രലാകണം, ഹാൻഡ് ബ്രേക്ക് ഓൺ ആകണം. ഹാൻഡ് ബ്രേക്ക് എപ്പോഴും പ്രസ് ചെയ്ത് തന്നെ ഉയർത്തിയത്, പ്രസ് ചെയ്ത് ഉയർത്തണ്ട, വെറുതെ ഫ്രീ ആയിട്ട് പൊക്കിയാൽ മതി.
ഉം.
വീണ്ടും നമുക്ക് പോവാം. റൈറ്റ് ഇൻഡിക്കേറ്റർ, ആ റൈറ്റ്. ഇനി ഡ്രൈവ്.
ഉം.
ഓക്കെ, പിന്നിൽ എപ്പോൾ ഫ്രീ ആകുന്നു, എപ്പോൾ പോകാമെന്ന് തോന്നുന്നു അപ്പം നീങ്ങിയാൽ മതി. ആർക്കും ധൃതിയില്ല,
ഉം. പോട്ടെ.
മതി. മുന്നിലേക്ക് നോക്കി ഉടനെ ഈ സൈഡ് കിട്ടിയാൽ മതി നമുക്ക്, റോഡ് മുഴുവൻ വേണ്ട.
ഉം.
ഇൻഡിക്കേറ്ററിനെ കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നും അടിക്കരുത്. എപ്പോൾ റോഡ് ഫ്രീ ആയി വണ്ടി കിട്ടുന്നു അപ്പോൾ ഓഫ് ചെയ്താൽ മതി, ഒരു ധൃതിയില്ല കേട്ടാ. ആ നിഴല് കണ്ട അവിടെ നിർത്താൻ, ആ മരത്തിന്റെ ഒരു നിഴല് കണ്ട റോഡിൽ. അപ്പൊ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം ഓൺ ചെയ്യും. നമ്മുടെ വണ്ടി ഒരു ഇത്തിരി ലെഫ്റ്റ് സൈഡിലാക്ക്, ഇത്തിരി മതി. ആ നിഴല് വരെ നമുക്ക് സമയമുണ്ട്. ഓക്കെ ആണോ? ഇവിടുന്ന് ഒരുപാട് സൈഡിലാക്കിയാൽ നമുക്ക് ആ നിഴലിൽ കയറാൻ പറ്റില്ല, കാരണം അവിടെ ഒരു പോസ്റ്റ് ഉണ്ട്.
ഉം.
ഇൻഡിക്കേറ്റർ ഒന്നുകൂടെ ഓൺ ചെയ്യും. ആ പതിയെ ആ നിഴലിൽ സൈഡിലാക്കി നിർത്ത്. ഒരുപാട് സൈഡ് എടുക്കാതെ മാക്സിമം എടുക്കാൻ പറ്റുന്ന സ്ഥലം എടുക്ക്. അതുപോലെ സ്ട്രൈറ്റ് ചെയ്യും. ആ അങ്ങനെ എവിടെ വെച്ച് വണ്ടി നേരെയായി തോന്നുന്നു അവിടെ നിർത്ത്. ഇനി എന്ത് ചെയ്യണം? ന്യൂട്രലാക്ക്, ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യും. ഫ്രീ ആവുന്നുണ്ടോ കുറച്ച്?
ഉം.
പക്ഷെ ശ്വാസം എടുക്കുന്നുണ്ട്. ഫ്രീ ആകുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ.
ആ, ഇല്ല, കുഴപ്പമില്ല.
ഇല്ല, നമുക്കിങ്ങനെ കുറഞ്ഞിട്ടൊന്നും അല്ലല്ലോ വരുന്നത്. ഞാനും ഒന്നും എല്ലാം തികഞ്ഞ ആളൊന്നുമല്ല. എനിക്കിപ്പോൾ ഇതിനകത്ത് അറിയാൻ മേലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ഇറങ്ങിയ വണ്ടികളാണ്, ശരിയല്ലേ? എനിക്ക് ഇലക്ട്രിക് വണ്ടിയിൽ ഒരുപാട് അറിയാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പൊ അവിടെ ഒരു വാർണിംഗ് ലൈറ്റ് കണ്ടപ്പോൾ അത് ടയറിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെയല്ലേ വിചാരിച്ചു. എയർ അടിച്ചിട്ടും അത് മാറുന്നില്ല. ഒന്നെങ്കിൽ അത് സെൻസറിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും ആയിരിക്കും. എനിക്കത് അറിയില്ല എന്താണെന്ന്.
ഫ്രീ ആവുന്നുണ്ട്.
ആ, കുഴപ്പമില്ല.
ഇനി നമുക്ക് പോയി നോക്കാം ഒന്നുകൂടെ.
ആ.
നമുക്കിങ്ങനെ നിർത്തി നീങ്ങി നിർത്തി നീങ്ങി കുറച്ച് നേരം നോക്കാം.
ഉം.
ഈ വണ്ടി എപ്പം നിൽക്കുന്നെന്നും എന്തുമാത്രം ബ്രേക്ക് വേണമെന്നൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ഫീൽ ചെയ്യും. നീങ്ങാം.
ആ.
അപ്പോൾ വീണ്ടും ഡ്രൈവിലാക്ക്. അത് റിവേഴ്സ് അല്ലേ? അതെന്താന്ന് മനസ്സിലായ? ആ ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട്.
ബ്രേക്ക് കിട്ടില്ല.
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. റൈറ്റ് ഇൻഡിക്കേറ്റർ വീണില്ല. അത് ജസ്റ്റ് ഒരു 3-4 സെക്കൻഡിലേക്ക് മാത്രമേ ബ്ലിങ്ക് ചെയ്യത്തുള്ളൂ.
ആ.
കൺഫേം ചെയ്തിട്ട് ഓക്കെ ആണോ?
ആ.
പോട്ടെ.
ആ ടൂ വീലർ അങ്ങോട്ട് പോയി.
അയാൾ ഇവിടെ സൈഡിൽ ഒതുങ്ങി. അതൊക്കെ കണ്ടല്ലേ?
ആ.
ആ, പതിയെ സൈഡ് വരുമ്പോൾ അതിനനുസരിച്ച് ഇപ്പോഴേ ലെവൽ ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ വണ്ടി റോഡിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴേ അതിനെ ലെവൽ ചെയ്ത് കൊടുത്തേക്കണം. കാരണം വീതിയുള്ള റോഡായതുകൊണ്ടാ. പോവാം, അങ്ങോട്ടെ. മുന്നിലൊരു ടേണിങ് ഉണ്ടല്ലോ,
ഉം.
മുന്നിലൊരു വളവ് കണ്ടല്ലോ.
ആ.
ആ, നമ്മുടെ വണ്ടി ഏത് സൈഡ് കീപ്പ് ചെയ്താ വളയേണ്ടത്?
ലെഫ്റ്റ്.
ആ, ലെഫ്റ്റ് സൈഡിൽ ഉണ്ടാവണം നമ്മുടെ വണ്ടിയെ. ഒരു ഇറക്കം കൂടിയായത്.
എനിക്ക് ആ സൈഡ് എനിക്ക് ഒട്ടും അറിയാൻ പാടില്ല കേട്ടോ.
നമുക്ക് ശരിയാക്കാം, ധൈര്യമായിട്ടിരിക്കും. ഇപ്പൊ ആ സൈഡ് ഞാൻ നോക്കിക്കോളാം, പോരെ? ഇനി റൈറ്റിലേക്കാ ടേണിങ്. നമ്മുടെ വണ്ടി എവിടെ ഉണ്ടാവണം?
റൈറ്റിലേക്ക്
ആ, റൈറ്റിലേക്ക് ഉണ്ടാവരുത്, ലെഫ്റ്റിൽ തന്നെ ഉണ്ടാവണം.
ഉണ്ടാവരുത്, ലെഫ്റ്റിൽ തന്നെ.
ലെഫ്റ്റ് നോക്കി തന്നെ തിരിഞ്ഞു പോവാം. അങ്ങനെ അത്ര റൈറ്റിലേക്ക് അകലാൻ സമ്മതിക്കാതെ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ ടേൺ ചെയ്ത് പോവാ. ഇപ്പോഴും ലെഫ്റ്റിലേക്കാണ് വണ്ടി പോകുന്നത്. ആ, അങ്ങനെ റൈറ്റിലേക്ക് പോകാൻ പാടില്ല ഈ വണ്ടി. ആ, ഓക്കെയാണ്. റൈറ്റ് തിരിഞ്ഞാലും ലെഫ്റ്റ് തിരിഞ്ഞാലും നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിൽ ഉണ്ടാവണം. ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ടല്ലോ, അതിന് വേണ്ടി എന്ത് സ്ഥലം വേണം? അവസാനത്തെ ആ കൊടി കണ്ട അവിടെ നിർത്താനാ നമുക്ക്.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ആദ്യം ഓൺ ചെയ്യും, കാല് ബ്രേക്കിലേക്ക് മാറിക്കൊടുക്ക്. ഓക്കെ, ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്യും. വേണ്ട സ്ഥലത്തേക്ക് കുറച്ച് കുറച്ചായിട്ടേ വരാവുള്ളൂ, കൂടുതൽ വരരുത്. കൊടി കഴിഞ്ഞിട്ട് നിന്നാൽ മതി. കൊടി കഴിഞ്ഞിട്ടുള്ള ആ സ്പേസ് കണ്ടല്ലോ. ഇപ്പോഴേ തിരിച്ചെന്ത് പറ്റും? ഈ ബോർഡേൽ മുട്ടും. ആ, അങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവാം. ഇനി വണ്ടി ഒന്ന് ലെവൽ ചെയ്യണ്ടേ? എങ്ങോട്ടാ ലെവൽ ചെയ്യേണ്ടതെന്ന് നോക്ക്. ലെവലാകുമ്പോൾ നിർത്തി കൊടുക്ക്. ഇനി എന്ത് ചെയ്യണം?
ന്യൂട്രലാക്കണം, ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യണം. ഓക്കെ, കാല് ബ്രേക്ക് ചെയ്യുന്ന പയ്യെ ഫ്രീ ആക്കി കൊടുക്കണം. ഫ്രീ ആക്കിയാ താഴെ വയ്ക്കുന്നു.
ഉം.
ഓക്കെ, വീണ്ടും നീങ്ങി നോക്കാം.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. റൈറ്റ് ബ്രേക്കിൽ വാ. ഡ്രൈവ് ഡ്രൈവ് ഡ്രൈവ്, ആദ്യം ഡ്രൈവ്, ഇനി ഓഫ് ചെയ്യും. ഓക്കെ ആണോ?
ഉം.
മുന്നിലേക്ക് പോവാം. ഇവിടെ നോക്ക്, പുറകിൽ ആദ്യം വണ്ടി ഉണ്ടോ നോക്കുക. വണ്ടിയില്ല, ഫ്രീ ആയും തോന്നിയാൽ മുന്നിലേക്ക് നോക്കി ഇറക്ക്. ആ പോരെ, റോഡ് കിട്ടിയില്ലേ?
ഉം.
അപ്പം തന്നെ ലെവൽ ചെയ്യാൻ തുടങ്ങുക. ഒരു ഗ്ലാസ് അങ്ങ് വയ്ക്ക്. നമ്മുടെ ആവശ്യം കഴിഞ്ഞില്ലേ? ഇനി പതിയെ ഒരു വേഗത ആകുക. ഈ വണ്ടിക്ക് വേണ്ടി എന്ത് സ്ഥലം വേണം അത്രയും മാത്രം ഒഴിഞ്ഞു കൊടുക്കുക. ഇത്രയും നല്ലപോലെ സൈഡ് കൊടുക്കുന്ന ആളാണ് എനിക്ക് ലെഫ്റ്റ് സൈഡ് അറിഞ്ഞൂടെന്ന് പറഞ്ഞത്. പോട്ടെ, എന്നോട് പറഞ്ഞ എന്തുവാ, എനിക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ല, എനിക്ക് പേടിയാണ്, ടെൻഷൻ. ഒരു ഹോൺ കൊടുക്ക്. അവിടെ ഹോണോടെ. ആ,
നോക്കുമ്പോ എങ്ങടെങ്കിലൊക്കെ തിരിഞ്ഞു പോകുമ്പോ.
അങ്ങനെ ഒരു ടെൻഷൻ വന്ന ഉടനെ എന്ത് ചെയ്യണമെന്ന് അറിയാവാ?
ആ.
ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റണം.
ആ.
ആ കാല് വെറുതെ ബ്രേക്കിന്റെ മേളിലൊന്ന് കീപ്പ് ചെയ്തേക്കണം.
ഉം.
ഓൾറെഡി നമ്മുടെ കാല് അവിടെ ഉണ്ട്.
ഉം.
ഓക്കെ, അയാൾ ചാടിയാൽ നമുക്ക് നിർത്താം, പോരെ?
ഉം.
പോട്ടെ. ആ പെൺകുട്ടി നടന്നു പോകുന്ന കണ്ടാ, അതിനെവിടെയെങ്കിലും സ്ഥലമുണ്ടോ നോക്കി, അവിടെ വീതിയുള്ള
ഉം. എവിടെ? അപ്പുറം ഫ്രണ്ടിലാ?
ആ അതിന്റെ ഫ്രണ്ടിലോ അവിടെ ഒതുക്കി നിർത്താം.
ആ.
അപ്പൊ ഇൻഡിക്കേറ്റർ ആദ്യം, എന്നിട്ട് വണ്ടിക്കൊരു ചെറിയ ഹോൺ അടിക്കും. ആ ഒരു ചെറിയ ചരിവുണ്ടാവണം ആ സൈഡിലേക്ക്. ഒരുപാട് ചരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സൈഡിലായി പോകും. നമുക്ക് അവിടം വരെ സമയമുണ്ട്. കണ്ടാ, ഈ പോസ്റ്റിലൊരു ശ്രദ്ധ വേണം. ഒരു മിനിമം സൈഡ് എടുക്കാൻ നിഴലിലേക്ക് സൈഡ് കിട്ടുന്നുണ്ടല്ലോ. ഇനി ലെവൽ ചെയ്താൽ മതി. മുന്നിലേക്ക് എല്ലാം തോറും ഈ വണ്ടി ലെവലായിരിക്കണം. ആ റോഡിൽ കയറാനും പാടില്ല ഇനി. കണ്ടാ, ഓക്കെ ആണോ?
ഉം. ഉം.
കുറച്ചുകൂടെ മുന്നിലേക്ക് പോകണമായിരുന്നെങ്കിലാ, ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കണ്ട, ബ്രേക്കിൽ തന്നെ പിടിച്ചോ. കുറച്ചുകൂടെ മുന്നിലേക്ക് എനിക്ക് പോകണമായിരുന്നെങ്കിലാ, ഇപ്പം ഞാൻ സൈഡ് ഒതുക്കി.
കുറച്ചുകൂടെ. ഉം.
ഓക്കെ, ഞാൻ ആ നിഴലിൽ തണലിൽ നിർത്താനാ നോക്കിയത്, പക്ഷെ ഞാൻ ആയില്ല.
ഉം.
എനിക്ക് ഇത്തിരി കൂടെ മുന്നിൽ പോയാലേ ആ തണൽ കിട്ടുള്ളൂ. പക്ഷെ ഞാൻ സൈഡിൽ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് നേരെ ഇപ്പോൾ വണ്ടി നിർത്തിയിരിക്കുന്നത്.
ഉം.
ഓക്കെ, എനിക്ക് ഇത്തിരി കൂടെ മുന്നിലേക്ക് പോകണം, ആ നിഴലിൽ തീരുന്ന സ്ഥലം വരെ ഒന്ന് പോകണം.
ഉം.
ഇനി എന്താ ചെയ്യാൻ പറ്റുന്നത്?
കുറച്ചുകൂടി മുന്നോട്ട്.
അപ്പോൾ ഡ്രൈവിലാക്ക് വീണ്ടും ബ്രേക്ക്, ഇനി ഡ്രൈവിലാക്ക്. ആ ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്ക്.
ആ.
ഈ വണ്ടി ആദ്യം നമ്മൾ ലെഫ്റ്റ് സൈഡിലാക്കി, എന്നിട്ട് അതിനെ നേരെയാക്കി അല്ലേ?
ആ. ഉം. ഉം.
പിന്നെ ലെവൽ ചെയ്യാൻ വേണ്ടി ഒന്നുകൂടെ തിരിച്ചു. ഓക്കെ, അപ്പോൾ ഇത് എങ്ങോട്ടാ തിരിഞ്ഞിരിക്കുന്നതെന്ന് അറിയില്ല.
ഉം.
പക്ഷെ ഇനി മുന്നിലേക്ക് പോകുമ്പം റോഡിലേക്ക് വരാൻ പാടില്ല ഈ വണ്ടി.
ഉം.
ഓക്കെ, അത് ശ്രദ്ധിച്ചോണം. പതിയൊരു അനക്കം കൊടുക്കുമ്പോൾ ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കണം. നമുക്ക് ഈ സൈഡിൽ തന്നെ ഉണ്ടാവണം ഈ വണ്ടി. അപ്പോൾ പതിയൊരു അനക്കം കൊടുക്ക് വണ്ടിക്ക്, റോഡിലേക്ക് പോകാതിരിക്കാൻ നോക്ക്. ആ അങ്ങനെ ഇനി മുന്നിലേക്ക് കീപ്പ് ചെയ്യ്. നിഴൽ തീരുന്നിടത്ത് നിർത്ത്, ഇത്തിരി വെയിൽ വരുന്നിടത്ത് നിർത്ത്.
ഓക്കെ ആണ്.
ഉം.
വീണ്ടും പോവാം.
ഉം.
ന്യൂട്രലാക്കണ്ട, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോന്ന് നോക്ക്. ഓക്കെ ആയോ? ഫ്രീ ആണെന്ന് തോന്നുമ്പോൾ പതിയെ വിട്ടു കൊടുക്കുക വണ്ടിയെ. പോട്ടെ, എല്ലാവരും പോട്ടെ, നമുക്കൊരു ധൃതിയില്ല. നമ്മളാ ഓടിക്കുന്നത്, നമ്മുടെ വണ്ടി, നമ്മൾ സൈഡ് ഒതുങ്ങി നിൽക്കുക. ഓക്കെ, ആർക്കും ശല്യം ഉണ്ടാക്കി നമ്മളൊരു വഴി തടഞ്ഞ് നിൽക്കുകയൊന്നുമല്ല. നമുക്ക് തോന്നുമ്പോൾ ഇറങ്ങിയാൽ മതി. ആ റോഡ് കിട്ടിയാൽ ഉടനെ ലെവൽ ചെയ്യാൻ നോക്കും. മുഴുവൻ റോഡിലേക്ക് കയറാൻ നോക്കരുത്. നമുക്ക് കുറച്ച് കിട്ടിയാൽ മതി റോഡിൻ്റെ, ബാക്കി ഓടുമ്പോഴത്തേക്ക് റോഡിൽ കയറാം. ഇനി പിന്നിൽ വണ്ടി ഉണ്ടോന്ന് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് റോഡിൽ കയറിയാൽ മതി. മുന്നിലൊരു വളവ് വേണ്ട, നമുക്ക് ഒരുപാട് വേഗതയൊന്നും ആവശ്യമില്ല.
ഉം.
ഏത് വേഗത്തിലാണോ ഈ വണ്ടിയെ സ്മൂത്തായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ആ വേഗത്തിൽ ഓടിച്ചാൽ മതി. വളവ് എങ്ങോട്ടാ? ലെഫ്റ്റിലേക്ക്. ഓക്കെ, നമ്മുടെ വണ്ടി എവിടെ ഉണ്ടാവണം? ലെഫ്റ്റിൽ ഈ വൈറ്റ് ലൈൻ അടുത്തായിട്ട് ഉണ്ടാവണം.
ഉം.
ആ അവിടുന്ന് അകലാൻ പാടില്ല ഈ ലൈനിനോട്. ആ എപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഈ സൈഡിൽ തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം കേട്ടോ ഈ വണ്ടിയെ.
ഉം. ഉം.
മുന്നിൽ.